ചിറ്റാറ്റുകര പഞ്ചായത്ത് എട്ടാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഒന്നാം നമ്പർ ബൂത്തിന്റെ പോളിംഗ് സ്റ്റേഷൻ താന്നിപ്പാടം അംഗൻവാടിയും രണ്ടാം നമ്പർ ബൂത്തിന്റെ പോളിംഗ് സ്റ്റേഷൻ മന്നം ഇസ്ലാമിക് സ്കൂളുമായിരുന്നു. ചിറ്റാറ്റുകര പഞ്ചായത്ത് എട്ടാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. എൽ ഡി എഫ് അംഗം എ എ പവിത്രന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി K D Sali, L D F സ്ഥാനാർത്ഥിയായി രതി ബാബു, എൻ ഡി എ സ്ഥാനാർത്ഥിയായി P D Sajeevan, S D P I സ്ഥാനാർത്ഥിയായി എൻ എം അജേഷ് എന്നിവരാണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ നൂറ്റി പതിനാറ് വോട്ടിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി എ എ പവിത്രൻ വിജയിച്ചത്. എൽ ഡി എഫ് അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത്, യു ഡി എഫ് നാനൂറ്റി ഇരുപത്തിമൂന്ന്, എസ് ഡി പി ഐ നൂറ്റി മുപ്പത്തൊന്ന്, എൻ ഡി എ എൺപത്തിയഞ്ച് എന്നിങ്ങനെയായിരുന്നു വോട്ടിംഗ് നില. ആകെ ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ടർമാരിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് പുരുഷന്മാരും എണ്ണൂറ്റി ഇരുപത്തിയെട്ട് സ്ത്രീകളുമാണുള്ളത്. ഒന്നാം നമ്പർ ബൂത്തിന്റെ പോളിംഗ് സ്റ്റേഷൻ താന്നിപ്പാടം അംഗൻവാടിയും രണ്ടാം ബൂത്തിന്റെ പോളിംഗ് സ്റ്റേഷൻ മന്നം ഇസ്ലാമിക് സ്കൂളുമായിരുന്നു. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു മണിവരെ പോളിംഗ് നടന്നു. എൽ ഡി എഫ് പതിമൂന്ന്, യു ഡി എഫ് നാല് എന്നിങ്ങനെയാണ് പഞ്ചായത്തിലെ കക്ഷിനില. തെരഞ്ഞെടുപ്പ് ഫലം പഞ്ചായത്ത് ഭരണത്തെ ബാധിക്കില്ല.